ഹലോ, ഞാൻ സുലു. ഇന്ന് Phelenopsis ഓർക്കിഡിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. എപ്പോഴും ഷോർട്സ് വീഡിയോസാണ് കൂടുതലായിട്ടിടുന്നത്. ഇപ്രാവശ്യം ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പൂക്കളുടെ ടൈമാണ്, പ്രത്യേകിച്ച് Phelenopsis orchid. എവിടെ തിരിഞ്ഞാലും ഫെലനോപ്സിസേ കാണാനുള്ളൂ. അത് അത്ര ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. കണ്ടില്ലേ, നമുക്ക് പുതിയ സെയിലിനായിട്ട് വന്ന പ്ലാന്റ്സിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. കണ്ടില്ലേ, ഡാർക്ക് കളേഴ്സ് ഇഷ്ടമുള്ളവർക്ക് പറ്റിയ വെറൈറ്റീസാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. എപ്പോഴും ലൈറ്റ് കളേഴ്സാണ്, വളരെ ലൈറ്റ് കളേഴ്സ് എന്ന് പറയുന്നതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം കൂടുതൽ ഡാർക്ക് കളേഴ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഡാർക്ക് കളേഴ്സ് തന്നെ പല ഷേപ്പിലും പെറ്റൽസിലും വ്യത്യാസമുള്ള വെറൈറ്റീസാണ്. എല്ലാം വിരിഞ്ഞു തുടങ്ങിയിട്ടില്ല. കണ്ടില്ലേ, കുറച്ചൊക്കെ ബഡായിട്ടുള്ള പ്ലാന്റ്സാണ്. അതിലൊക്കെ ഡബിൾ സ്പൈക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് എല്ലാം തന്നെ. ഇതൊന്നും വിരിഞ്ഞിട്ടില്ല. കൂടുതലായിട്ട് നമ്മൾ വിരിഞ്ഞ ശേഷമാണ് കൊടുക്കാറുള്ളത്. ചിലപ്പോൾ കളേഴ്സിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതായിരിക്കാം. അതുകൊണ്ട് കൂടുതലായിട്ടും വിരിഞ്ഞ ശേഷമാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കുറച്ച് പ്ലാന്റ്സ് വിരിഞ്ഞപ്പോൾ നമ്മൾ അതാണ് വീഡിയോ ആയിട്ട് ചെയ്തത്. കണ്ടില്ലേ, ഓരോന്ന് കണ്ടില്ലേ, ഇതൊക്കെ വിരിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ. ചില കളേഴ്സ് നമുക്ക് എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് ചെറുതായിട്ടൊന്ന് തുറന്ന് നോക്കാനൊക്കെ തോന്നും. അപ്പോൾ Phelenopsis വാങ്ങാൻ പൊതുവേ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്, ചീഞ്ഞ് പോവോ പ്രശ്നങ്ങൾ വരുമോന്ന്. പക്ഷേ നമ്മൾ ഇതിൻ്റെ കെയറിങ് വീഡിയോ ഒക്കെ പ്രത്യേകം ഇട്ടിട്ടുണ്ട്. അല്ലാണ്ട് തന്നെ അല്പം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം വളർത്താൻ പറ്റിയ ചെടി തന്നെയാണ് Phelenopsis ചെടികളെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇതിന് ഒരുപാട് നാൾ ഇതിൻ്റെ Flowers നിൽക്കും. അത് ഒരുപാട് കളർ വെറൈറ്റീസിലാണ് ഈ ഈ Phelenopsis വരുന്നത് തന്നെ. അതുകൊണ്ട് ഉറപ്പായിട്ടും ഒരെണ്ണം വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ സെപ്പറേറ്റ് അതിൻ്റെ കെയറിങ്ങിൻ്റെ ഒക്കെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു വെറൈറ്റി കണ്ടില്ലേ, നല്ല കളേഴ്സ്. ഇനിയിപ്പോൾ ലൈറ്റ് കളേഴ്സ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനത്തെ ഫ്ലവേഴ്സും ഉണ്ട് കേട്ടോ. വെള്ള Flowers കണ്ടില്ലേ, അതിൻ്റെ ചെറിയ ചെറിയ ഡിഫറൻസ് ഒക്കെ ഉള്ളത്. എല്ലാ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു പോട്ടിൽ വെച്ച് നമുക്ക് വളർത്താൻ പറ്റില്ല. ഉറപ്പായിട്ടും ഇത് ഇതൊക്കെ നമ്മൾ വേറൊരു പ്ലോ പോട്ടിലോട്ട് മാറ്റി വെച്ചാലേ പ്ലാന്റ് നന്നായിട്ട് വലുതായി അടുത്ത Flowers കുറച്ചും കൂടെ വലിയ വലിയ ബഞ്ചായിട്ട് വളരത്തുള്ളൂ. ഇപ്പോൾ ഏത് കളേഴ്സ് വന്നാലും അതിൽ കുറച്ചൊക്കെ ഞാനും എടുക്കാറുണ്ട്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്ക് പോട്ട് തന്നെ വേണമെന്നില്ല, ഇതുപോലെ മരക്കമ്പിലൊക്കെ വെച്ച് വയ്ക്കാം. ഇതൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് നമ്മൾ ഓരോ എല്ലാ പ്ലാന്റിൽ നിന്ന് ഒരെണ്ണം ഞാനും എടുക്കാറുണ്ട്. അങ്ങനെ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ്സാണ്. കണ്ടില്ലേ, ഈ ഒരു കളേഴ്സൊക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതൊക്കെ നല്ല കളേഴ്സാണ്. ഇതൊക്കെ ഒരു മിനിയേച്ചർ ടൈപ്പ് വെറൈറ്റിയാണ്. പല ടൈപ്പിലുള്ള Flowers ഉണ്ടാവും, വലിയ Flowers ഉണ്ടാവും. ചിലർക്ക് വലിയ Flowers ആയിരിക്കും ഇഷ്ടമല്ലേ, എന്നാൽ ചിലർക്കാകട്ടെ ചെറിയ Flowers. ഇതൊക്കെ കണ്ടില്ലേ, ഈ തൊണ്ടിൻ്റെയൊക്കെ ഇങ്ങനത്തെയൊക്കെ നമുക്ക് Online ഇൽ വാങ്ങിക്കാൻ കിട്ടുന്ന പോട്ടി വെച്ചപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടാണ് വളരുന്നത്. കണ്ടില്ലേ, രണ്ട് സൈഡിൽ നിന്ന് ഡബിൾ സ്പൈക്കായിട്ട് അത്രയും പൂക്കളോടുകൂടിയാണ് ഈ ഫ്ലവേഴ്സൊക്കെ വന്നിരിക്കുന്നത്. അത് നമ്മൾ പ്ലാന്റ് വളർത്തുന്ന പോട്ടിനനുസരിച്ചിട്ട് അതിൻ്റെ ഗ്രോത്തിന് നല്ല വ്യത്യാസം വരും കേട്ടോ. ഇതല്ല, നമ്മളെപ്പോഴും ഒന്ന് ചരിച്ച് പോട്ടിന്ന് നിന്നാൽ പറഞ്ഞാൽ അവിടെ വെള്ളം മഴ സമയത്തായാലും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഈ വെള്ളം നടുക്ക് കെട്ടിക്കിടക്കാതിരിക്കുന്നത് ഫെലനോപ്സിന് വളരെ നല്ലതാണ്. ഇതൊരു അടിപൊളി കളറാണ്, എൻ്റെ ഫേവറേറ്റ് ആണ്. ഇത് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതൊക്കെ വലിയ ഫ്ലവേഴ്സാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇതൊക്കെ എൻ്റെ പ്ലാന്റിൽ വിരിഞ്ഞത് ഫസ്റ്റ് ഫ്ലവറാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ആകെ മൂന്ന് ലീഫേ ഉള്ളൂ ഇതിനകത്ത്. നമ്മളിങ്ങനെ ചരിച്ച് പോട്ട് ചെയ്തിരിക്കുകയാണ് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് പുതിയ സ്പൈക്ക് വന്നതാണ്, അതിൽ ആദ്യത്തെ ഫ്ലവറാണിത്. അതുകൊണ്ട് ഒരുപാട് കൊലയായിട്ടൊന്നും വന്നിട്ടില്ല. അതിൻ്റെ ഏജ് കൂടുന്നതനുസരിച്ചിട്ടാണ് അതിൻ്റെ കൊലകളുടെ എണ്ണവും കൂടുന്നത്.
പിന്നെ പ്രത്യേകമായിട്ടും ഞാൻ പറയുന്നത് പറഞ്ഞാൽ, നമ്മൾ വളർത്തിയൊരു ശീലം വെച്ചിട്ട് Phelenopsis ചെടികൾ ഒരുപാട് ആഴത്തിലുള്ള പോട്ടിന് പകരം ഇങ്ങനെയുള്ള പോട്ടിൽ വെക്കുകയാണ് കുറച്ചും കൂടെ നല്ലത്. കണ്ടില്ലേ, ഇതുപോലെ അതുപോലെ ചരിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കധികം ശ്രദ്ധിക്കേണ്ടത്. ഇതുപോലത്തെ ഒരു പോട്ടി വെക്കുമ്പോൾ അതിൻ്റെ റൂട്ട് നല്ല ഗ്രോത്ത്. ഈ ഒരു പോട്ടിനെക്കാട്ടി അത് വലിയ പ്ലാന്റാണ് ഞാൻ ആ ഒരു പോട്ടിൽ വെച്ചത്. അതേസമയം ചെറിയ പ്ലാന്റുകളാണെങ്കിൽ ഇങ്ങനെയുള്ള ആഴം കുറഞ്ഞ പോട്ടുകളിൽ വെക്കേണ്ട ജസ്റ്റ് ഒന്ന് നമ്മൾ ആ കവറിൽ നിന്ന് പൊട്ടിച്ച് വെച്ചിട്ട് ചുറ്റിന് ഇച്ചിരി കരിയിട്ട് കൊടുത്താൽ മാത്രമേ ഉള്ളൂ. പിന്നെ പതുക്കെ അതിൻ്റെ റൂട്ട് അങ്ങ് സ്പ്രെഡായി വളർന്ന് കിട്ടും. അത് ചരിച്ച് വെച്ചാലും അല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കണ്ടില്ലേ, ഈ പ്ലാന്റ് എല്ലാം അങ്ങനെയാണ് പോട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലും ഫസ്റ്റ് സ്പൈക്ക് വന്നതാണ്. നല്ല പുതിയ പ്ലാന്റുകളാണ് എല്ലാം തന്നെ. ഇപ്പോൾ നിങ്ങൾക്ക് Sale ചെയ്യുന്നതനുസരിച്ച് തന്നെ ഓരോ പ്ലാന്റിൻ്റെ കളറ് കണ്ടിട്ട് നമ്മൾ ഓരോ കളേഴ്സ് എടുക്കുന്നുണ്ടോ. പിന്നെ പ്രായം കണ്ടില്ലേ, അതിൻ്റെ ഏജ് കൂടുന്നതനുസരിച്ചിട്ടാണ് അതിൻ്റെ ബഞ്ചായിട്ട് എൻ്റെ ഇതൊക്കെ ഇതൊക്കെ പുതിയ Flowers വന്നതിൽ ഒരെണ്ണം ഞാൻ എടുത്തിട്ട് എൻ്റെ ഇല്ലാത്ത കളേഴ്സ് വരുമ്പോൾ അങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ തിങ്ങി നിറച്ച് പോട്ട് ചെയ്യാതെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ചിട്ട് ചുറ്റും കരി ഇട്ട് കൊടുത്താൽ പിന്നെ അതിൻ്റെ റൂട്ടങ്ങ് സ്പ്രെഡായി നല്ലോണം വളരും. ഇതൊക്കെ നല്ല പ്രായമുള്ള ചെടിയാണ്. കഴിഞ്ഞ വട്ടത്തെ Sale ഇൽ നമുക്കിത് പ്ലാന്റ് വന്നത് ഇപ്പോൾ ഫുൾ തീർന്നിരിക്കുകയാണ്. ഈ പ്ലാന്റും പുതിയ കളറാണ് നമുക്ക് വന്നത്. ഇത് നമുക്ക് Sale ഇനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് Sale ഇനായിട്ട് കണ്ടത്. ഇതൊക്കെ നല്ല കളേഴ്സാണ്. ഇതൊക്കെ നല്ല കൊലയായിട്ട് വളർന്നു കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് വിരിഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും പ്ലാന്റ്സ് വാങ്ങിക്കാൻ ആഗ്രഹമുള്ള ഉറപ്പായിട്ട് വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അഞ്ഞൂറ്റി അമ്പത് രൂപ തൊട്ടാണ് പ്ലാന്റ്സ് റേറ്റ് ഉള്ളത്. അത് ഓരോ പെറ്റൽസിനും കണ്ടില്ലേ, ഒന്ന് ചെറിയ പെറ്റൽസ് ആയിരിക്കും, ചിലതിലാണെങ്കിൽ നല്ല വലിയ പെറ്റൽസ് ഉണ്ട്. ഓരോന്നിനും അതിൻ്റേതായ വെറൈറ്റി ഉണ്ട്. കളേഴ്സിനായാലും പെറ്റൽസിനായാലും ചെടിക്കായാലും കണ്ടില്ലേ, ലൈറ്റ് കളേഴ്സ് ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണിത്. അപ്പോൾ ഫെലോപ്സിസിന് സെപ്പറേറ്റ് വീഡിയോ ഒക്കെ, കെയറിങ് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പുതിയതായിട്ട് കാണുന്നവർ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പ്ലാന്റ്സ് വാങ്ങിക്കാനായുള്ള ഉറപ്പായും വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ ഇനിയും Phelenopsis വാങ്ങിക്കാത്തവർ നമ്മൾ പുതിയതായിട്ട് കോൺടാക്ട് ചെയ്യാത്തവർ ഉറപ്പായിട്ടും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരുന്നതാണ്. Thank you.